താനും നാട്ടിന്നു പുറത്താമാറു വാങ്ങിക്കൊണ്ടാൻ വാനവർക്കോനും പൊടി വർഷിച്ചിടിനാനല്ലോ. നഷ്ടമായി ചമഞ്ഞിതു ദണ്ഡനും നാടുമെല്ലാം. പെട്ടെന്നു വനമായി ചമഞ്ഞു ദണ്ഡരാജ്യം. ദണ്ഡകവനമെന്നു ചൊല്ലുന്നിതതിന്മൂലം ദണ്ഡരാജ്യത്തിലുള്ള ജനങ്ങൾ വസിച്ചേടം ചൊല്ലുന്നു ജനസ്ഥാനമെന്നതു ധരിച്ചാലും. ചൊല്ലിനേൻ ദണ്ഡനുടെ വൃത്താന്തമഖിലവും. സന്ധ്യാവന്ദനത്തിന്നു കാലവുമടുത്തിതു സന്തോഷം കൊണ്ടു കാലം പോയതോർത്തീലയല്ലോ. ഫലമൂലാദികളും ഭുജിച്ചു രാത്രൗ മുനി പല വൃത്താന്തങ്ങളും പറഞ്ഞു കേൾപ്പിച്ചപ്പോൾ മാർത്താണ്ഡോദയം കണ്ടു സന്ധ്യാനുഷ്ഠാനം ചെയ്തു പാർത്ഥിവനഗസ്ത്യപാദാംബുജം വണങ്ങിനാൻ. യാത്രയുമയപ്പിച്ചു പുഷ്പകം കരയേറി പേർത്തു വന്നയോധ്യ പൊക്കിയിടിനാൻ നൃപേന്ദ്രനും. കൈകേയി പുത്രനെയും സുമിത്രാസുതനെയും വൈകാതെ താൻ പോയ വൃത്താന്തങ്ങൾ കേൾപ്പിച്ചുടൻ ധന്യന്മാരാകുമനുജന്മാരോടവനീശൻ. പിന്നെയും ഗാഢം ഗാഢം പുണർന്നു ചൊല്ലിയിടിനാൻ, നിങ്ങളെന്നാത്മാവായതില്ല സംശയമേതും, നിങ്ങളെന്നാത്മാവായതില്ല സംശയമേതും, നിങ്ങൾക്കു വേണ്ടി തന്നെ രാജ്യവും പാലിക്കുന്നേൻ. ഉണ്ടൊരു യാഗം ചെയ്യുവാനാഗ്രഹമതു നിങ്ങൾ ഖണ്ഡിച്ചു ചൊല്ലിയിടുവിൻ സാന്ധ്യാസാധ്യവുമെല്ലാം. മിത്രനും വരുണനും ചന്ദ്രനും വിത്തേശനുമെത്രയും ലോകോത്തമന്മാരായാർ കർമ്മം ചെയ്തു. നിന്തിരുവടി ചിന്തിച്ചാലൊരു യാഗം ചെയ്യുവാനെന്തൊരു ദണ്ണമെന്നു ഭരതനുര ചെയ്താൻ. യാഗം ചെയ്തിടുന്നാകിലശ്വമേധം ചെയ്യണം, യാഗങ്ങളെല്ലാറ്റിനുമുത്തമമശ്വമേധം എന്നു സൗമിത്രി രഘുനാഥനോടുര ചെയ്താൻ. പിന്നെ മറ്റതിനൊരു കഥയുമുര ചെയ്താൻ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.